അദ്ദേഹത്തിൻ്റെ വിചാരം, ഞാനാണ് ഏറ്റവും വലിയ പണ്ഡിതൻ, എൻ്റെ ബുദ്ധിയുടെയും സാമർഥ്യത്തിൻ്റെയും കഴിവിൻ്റെയും മുൻപിൽ മറ്റുള്ളവരെല്ലാം ചെറിയവരാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം കത്തിച്ച തിരിയുമായി വരുന്ന കുട്ടിയോട് അയാൾ ഇങ്ങനെ ചോദിച്ചു, ഈ വെളിച്ചം എവിടെ നിന്ന് വരുന്നുവെന്ന് നിനക്കറിയാമോ? ആ കുഞ്ഞ് ഒന്ന് സ്തംഭിച്ചവിടെ നിന്നു. ഇദ്ദേഹം വലിയ ബുദ്ധിമാനാണല്ലോ, എന്താണ് മറുപടി പറയേണ്ടത് എന്ന് അവനിങ്ങനെ ചിന്തിച്ചു. പെട്ടെന്ന് അവൻ ആ കത്തി തെളിഞ്ഞു നിന്ന തിരി ഊതിക്കെടുത്തിയ ശേഷം പറഞ്ഞു, അങ്ങയ്ക്ക് പറയാമോ ആ വെളിച്ചം എങ്ങോട്ട് പോയി എന്ന്? അത് പറയാമെങ്കിൽ അങ്ങ് ചോദിച്ചതിൻ്റെ ഉത്തരം ഞാനും പറയാം. അയാൾ നിശബ്ദനായി തലയും താഴ്ത്തി അവിടെ നിന്ന് നടന്നുപോയി. നമ്മുടെ ഈഗോ തകർക്കപ്പെടുന്ന നിമിഷത്തിലാണ് ഒരാൾ അയാളെ ഏറ്റവും നന്നായി അറിയുന്നത്. നമ്മുടെ കഴിവിനെയും സാമർഥ്യത്തെയും മറ്റുള്ളവരുടെ മുൻപിൽ തുലനം ചെയ്ത് മനസ്സിലാക്കുമ്പോഴാണ് നാം ആരാണ്, എന്താണ് നമ്മിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നത്. സ്വയം ബഹുമാനം നല്ലതാണ്, പക്ഷേ അതൊരു സ്വയം പുകഴ്ത്തലായി രൂപമാറ്റം സംഭവിക്കുമ്പോൾ അത് അരോചകമായി മാറുന്നു. അപ്പോഴാണ് മറ്റുള്ളവർ തങ്ങളെ പുകഴ്ത്തണമെന്നും തങ്ങളെ നമിച്ച് മുൻപിൽ നിൽക്കണമെന്നുമുള്ളതായ തോന്നലുകൾ മനുഷ്യനിൽ വന്നു ചേരുന്നത്. സ്വന്തം ശ്രേഷ്ഠതയിൽ മാത്രം വിശ്വസിക്കുന്നവർക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. എല്ലാവരും തന്നെ ബഹുമാനിക്കും, അതുകൊണ്ട് തന്നെ തന്നേക്കാൾ മികവ് കുറഞ്ഞവരെ എളുപ്പത്തിൽ തറപറ്റിക്കാം, തന്നെ ചോദ്യം ചെയ്യാൻ അധികമാരും ധൈര്യപ്പെടില്ല. ഇത്തരം മിഥ്യാസങ്കല്പങ്ങളിൽ അവർ തങ്ങൾക്ക് ചുറ്റും ആത്മപ്രേമത്തിൻ്റെ ഒരു ചീട്ടുകൊട്ടാരം തീർക്കും.
പക്ഷെ അത്തരം ചീട്ടുകൊട്ടാരങ്ങളെ തകർക്കാൻ നിസാരരും കീടങ്ങളുമായി കരുതപ്പെടുന്നവർക്ക് അനായാസം സാധിക്കുമെന്നുള്ളത് ആരും മറന്നു പോകരുത്. ഉറുമ്പിനാണ് ആനയെ തോൽപ്പിക്കാൻ എളുപ്പം. വൻമരങ്ങളെല്ലാം പിഴുതെറിയപ്പെടുന്നത് അവർ പോലും അറിയാതെ ചുവട് തുരുന്ന് തിന്നുന്ന ചില ചിതലുകൾ മുഖാന്തരമാണ് എന്ന് മറക്കരുത്. ചിലപ്പോഴൊക്കെ ഇത്തരം പരാജയങ്ങളിലൂടെ കടന്നു പോകുന്നത് നല്ലതാണ്. താൻ എന്തിനൊക്കെയാണോ ബലിഷ്ഠമായി കരുതിയിരുന്നത് അവ കൺമുമ്പിൽ ഒലിച്ചിറങ്ങിപ്പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒപ്പം താൻ നിസാരമെന്ന് കരുതിയവരുടെ മഹത്വവും മനസ്സിലാകും. ഒരു നാളവും അധിക നാൾ നിലനിൽക്കില്ല. അണയുന്നതിന് മുൻപ് അതാർക്കു വേണ്ടി ജ്വലിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയേ പറ്റൂ. സ്വന്തം പേരും പെരുമയും നിലനിർത്താൻ മാത്രം ജ്വലിക്കുന്നവർ ഒരു ചെറുകാറ്റിൽ പോലും അണഞ്ഞു പോകുമെന്ന് മറക്കരുത്. എന്നാൽ ആർക്കെങ്കിലുമൊക്കെ തീ പകർന്നിട്ടുള്ളവരുടെ നാളം അണയാതിരിക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കും. പ്രിയരെ, നമ്മളിൽ തന്ന കഴിവ്, നമ്മളിൽ തന്ന ശുശ്രൂഷ, നമ്മളിൽ തന്നതായ നേട്ടങ്ങൾ അത് നമ്മുടെ പുകഴ്ചയ്ക്കൊരിക്കലും ആയിത്തീരരുത്. നമ്മെ മറ്റുള്ളവർ ബഹുമാനിക്കേണ്ടതിന് നമുക്ക് മറ്റുള്ളവരെയും ബഹുമാനിക്കാം. ബൈബിൾ, വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾക്ക് മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്വിൻ. നമുക്ക് ഒന്നുകൂടി താഴാം. നമ്മുടെ സാമർഥ്യങ്ങൾ, നമ്മുടെ സമ്പാദ്യങ്ങൾ, നമ്മുടെ കഴിവുകൾ, നമ്മുടെ താലന്തുകൾ എല്ലാം എല്ലാം ദൈവദാനം എന്നോർത്ത് ഒന്നുകൂടി എളിമപ്പെട്ട് സാധുക്കളെയും നിർദ്ധരരെയും സ്നേഹിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. നല്ലൊരു ദിനം നേരുന്നു. God bless you all.